ഹലോ ഗൈസ്, Metro Gold ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ ഷോപ്പിന്റെ ഉള്ളിലാണുള്ളത്. നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഇവിടെ വീഡിയോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന് നമുക്ക് 0% വരുന്ന കുറച്ച് ഐറ്റംസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഷോപ്പിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ആണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, 0% വന്നിട്ടുള്ളത്. അതിൽ ആദ്യം തന്നെ നമുക്ക് മാലയിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഈ കാണുന്ന മാലകളൊക്കെ കംപ്ലീറ്റ്ലി 0% ആണ്. നമുക്ക് ഇതിൽ ആന്റിക്കിൽ വരുന്ന മാലകളുണ്ട്, ബോംബെയിൽ കൽക്കത്ത മോഡൽ ഡിസൈനിൽ വരുന്ന മാലകളുണ്ട്, എല്ലാ ടൈപ്പ് വരുന്ന മാലകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ തന്നെ എല്ലാം നമുക്ക് സ്റ്റോൺ ചാർജും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കേണ്ടി വരുന്നില്ല. ഓൺലി GST മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിലൊക്കെ പേയ്മെന്റ് ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വളകളിലാവട്ടെ, വളകളിലാണെങ്കിൽ ഒരുപാട് മോഡൽ ഡെയിലി യൂസ് ചെയ്യുന്ന, അതുപോലെ തന്നെ പാർട്ടി വെയർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വളകൾ നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കൊരു ബ്രൈഡിന് വേണ്ട വളയുടെ സെറ്റ് നമുക്ക് 0% ചെയ്ത് തരാൻ പറ്റും. ഞാൻ ചെറിയൊരു സെറ്റിങ് ചെയ്ത് കാണിച്ചു തരാം. 5 വളകളാണ് നമുക്ക് ഇതിൽ വരുന്നത്. ഒരു ബ്രൈഡിന് വേണ്ട നല്ലൊരു സെറ്റും കൂടിയാണ്, കംപ്ലീറ്റ്ലി 0% കൂടെ. ഇത് മാത്രമല്ല, നമുക്കിപ്പോ ആന്റിക്കിൽ വേണമെങ്കിൽ ആന്റിക്കിൽ നമുക്ക് ചെയ്താൽ, ആന്റിക്കിൽ വളയില്ല, പക്ഷേ ആന്റിക്കിൽ നമ്മൾ റഷ്യ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല വളയുടെ സെറ്റാണ്, ആന്റിക്കിൽ തന്നെ വരുന്ന നല്ല കിടിലൻ സെറ്റാണ്. 5 വളകളാണ്. നമുക്കിതിൽ സ്റ്റോൺ വരുന്നുണ്ട്, പക്ഷെ സ്റ്റോൺ 100% ലെസ് ആണ്. മാത്രമല്ല സ്റ്റോൺ നമ്മൾ ചാർജ് ഈടാക്കുന്നില്ല. ഇത് കംപ്ലീറ്റ്ലി 0% ആണ് നമുക്ക് വരുന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ആംഗ്ലേറ്റിൽ വരികയാണ്. ആംഗ്ലേറ്റിൽ എല്ലാ മോഡലുകളിലും എല്ലാ സൈസുകളിലും എല്ലാ വെയിറ്റുകളിലും നമുക്ക് ആംഗ്ലേറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കംപ്ലീറ്റ്ലി 0% ആണ്. ഇനി നമുക്ക് ചെയിൻ തരാം. ചെയിൻ നമുക്കൊരു കസ്റ്റമേഴ്സ് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ലോക്കറ്റ് എടുക്കാം. വാ പക്ഷേ ലോക്കറ്റ് നോക്കുക. ലോക്കറ്റ് ആണെങ്കിൽ നമുക്ക് എല്ലാ ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെയുള്ള എല്ലാ ലോക്കറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി നമുക്ക് 0% മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് സെറ്റ് വരികയാണ്. ഹാൻഡ് സെറ്റിലും നമുക്ക് ആന്റിക് ആവട്ടെ, നോർമൽ ആവട്ടെ, വൈറ്റ് ഗോൾഡ് ആവട്ടെ, എല്ലാ മോഡലുകളും നമുക്ക് 0% അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കമ്മലിലേക്ക് വരികയാണെങ്കിൽ കമ്മൽ നമുക്ക് ഒരു ബ്രൈഡിന് കൊടുക്കേണ്ട കമ്മലാണെങ്കിൽ, അതുപോലെ തന്നെ ഡെയിലി വെയർ ചെയ്യേണ്ട കമ്മലൊക്കെ ആണെങ്കിൽ ആന്റിക്കിൽ വരുന്ന കമ്മൽ, എല്ലാ മോഡൽ വരുന്ന കമ്മലും നമുക്ക് 0% അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേസ്ലെറ്റിലേക്ക് നോക്കാം. ബ്രേസ്ലെറ്റ് ആണെങ്കിൽ കണ്ടോ, 1 പവന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ ബ്രേസ്ലെറ്റ്, എല്ലാ മോഡലുകളിൽ വരുന്ന ബ്രേസ്ലെറ്റും നമുക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ കസ്റ്റമർ ചെയിൻ നോക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ ചെയിൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചെയിനിൽ ഒരുപാട് മോഡലുകൾ നമുക്ക് വരുന്നുണ്ട്. എല്ലാ വെയിറ്റുകളിൽ വരുന്ന ചെയിൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ മോഡലുകളിൽ വരുന്ന ചെയിൻ. ഈ ചെയിനൊക്കെ സാധാരണ നമ്മൾ കൂലിയൊക്കെ കൊടുത്ത് വാങ്ങിക്കുകയാണ്, നല്ലൊരു കൂലി കൊടുക്കേണ്ടി വരും. ഇതൊക്കെ നിങ്ങൾ വേറെ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു കൂലി കൊടുത്ത് വാങ്ങിക്കേണ്ട ചെയിനാണ്. അത്രയും പെർഫെക്ഷൻ ഉള്ള ചെയിനും കൂടിയാണ്. ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, 0% നിങ്ങൾക്ക് നൽകുന്നുള്ളത്. അതുപോലെ റിങ്ങുകളിലാവട്ടെ, റിങ്ങുകളിൽ എല്ലാ വെയിറ്റുകളിൽ വരുന്ന എല്ലാ സൈസുകളിൽ വരുന്ന റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി 0% ആണ് വരുന്നുള്ളത്. ഇനി നമുക്ക് കുട്ടികളുടെ ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ ഈ കാണുന്ന ബ്രേസ്ലെറ്റ് മുഴുവനും നമുക്ക് എന്താണ് ഓഫറിലുള്ളതാണ്, 0%. എല്ലാ വെയിറ്റുകളിൽ 4 ഉണ്ട്, അതുപോലെ തന്നെ 2 ഗ്രാം വരുന്നുണ്ട്, 3 ഗ്രാം വരുന്നുണ്ട്. എല്ലാ വെയിറ്റുകളും നമുക്ക് ബേബി ബ്രേസ്ലെറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നമുക്ക് മഹർ കൊടുക്കാൻ പറ്റിയ മാലകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പവന് 1.5 പവന് മുതൽ വരുന്ന കംപ്ലീറ്റ്ലി മാലകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് 0% മാത്രമാണ് വരുന്നുള്ളത്. അപ്പൊ ഈ 0% ആർക്കൊക്കെ ഐറ്റംസ് വേണം അവർക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.